കേട്ടോ.
ഹായ്, ഹലോ, നമസ്കാരം. ഇന്ന് എൻ്റെ വെഡ്ഡിങ് ആനിവേഴ്സറിയാണ്. ഏ എൻ്റെ മോള് സർപ്രൈസ് ആയിട്ടൊരു വെഡ്ഡിങ് ആനിവേഴ്സറി ഗിഫ്റ്റൊക്കെ കൊടുത്തിട്ട് ഇതാണ് കേക്ക്. സർപ്രൈസ് ആയിട്ടൊരു കേക്ക് അവളുടെ കൂട്ടുകാരിയെ കൊണ്ട് ആ, ഉണ്ടാക്കിച്ച് ഇവിടെ കൊടുത്തു വിട്ടതാണ് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ഇപ്പം സമയം ഏകദേശം രാത്രി എട്ടേകാലായി കേട്ടോ. അപ്പോൾ നമ്മൾ ആ കേക്ക് ഒന്ന് കട്ട് ചെയ്യാം. ഉം, പിടിച്ചോ. അപ്പോൾ നമ്മൾ കേക്ക് മുറിക്കുകയാണ് കേട്ടോ. ദേ ഇപ്പോൾ കേക്കൊക്കെ മുറിച്ചിട്ടുണ്ട്. ഉം. ദേ. ഇത് തന്നെ anniversary celebration.
വാടാ.
ഇതൊക്കെ തന്നെ വലിയ കാര്യം. കേക്ക് സൂപ്പർ കേട്ടോ.
എങ്ങനെയുണ്ട്?
ഉം. കേക്ക് സൂപ്പർ ആയിട്ടുണ്ട്. Thank you ദിവ്യ. ദിവ്യയാണ് ഈ കേക്ക് നമുക്കിവിടെ എല്ലാ എല്ലാ പ്രോഗ്രാംസിനും ദിവ്യയാണ് ഇവിടെ കേക്ക് കൊണ്ടുവരുന്നത്. ദിവ്യയുടെ കേക്ക് നല്ല സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. ആ, അതുപോലെ തന്നെ റേറ്റും വളരെ കുറവാണ്. ഇത് സിക്സ് ഫിഫ്റ്റി ആണ് ഇതിൻ്റെ റേറ്റ്. നല്ല രീതിക്കാണ് അത് ചെയ്തുകൊണ്ടിരുന്നത്. എനിക്ക് അതിനെ കാണാൻ മാത്രമല്ല ഭംഗി, അത് കഴിക്കാനും നല്ല ടേസ്റ്റി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദിവ്യയ്ക്ക് ഒരു thanks സ്പെഷ്യലായിട്ട് ഞാൻ പറയുന്നു. അപ്പോഴെല്ലാവർക്കും ആ, ഒരു ശുഭദിനം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. സർവം കൃഷ്ണാർപ്പണ വസ്തു.